എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഈ വെള്ളിയാഴ്ച ദിവസത്തിന്റെ എല്ലാവിധ ആശംസകളും നിങ്ങളെ ഞാൻ പ്രത്യേകമായിട്ട് വന്ദനം ചെയ്യുകയാണ്. ഇനി എൻ്റെ പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾക്കറിയാം, മാതാപിതാക്കളായ നമ്മൾ നമ്മുടെ മക്കളോട് ധാരാളം ഉപദേശങ്ങൾ നൽകാറുണ്ട്. ഈ കുട്ടികൾ വളർന്നു കഴിഞ്ഞാൽ ഇവർക്ക് ഈ ഉപദേശം കേൾക്കുന്നത് ഒട്ടും ഇഷ്ടമല്ല. നമ്മൾ പറഞ്ഞത് വീണ്ടും ആവർത്തിച്ച് പറയാറുമുണ്ട്, അതിൻ്റെ ആവശ്യം വരാറുണ്ട്. എന്നാൽ കുട്ടികൾ ഈ കേൾക്കുന്നവർക്ക് അവർ പറയുന്നത്, ഇത് എത്ര പ്രാവശ്യം പറഞ്ഞത്, ഞങ്ങളിത് കേട്ടിട്ടുണ്ട്, അറിയാം, ഇനിയും പറയണ്ട എന്നല്ലേ അവർ പറയാറുള്ളത്. എന്തുകൊണ്ടാണ് നമ്മളിത് ആവർത്തിച്ച് പറയുന്നത്? ആവർത്തിച്ച് പറയുന്നത് നമ്മൾ ഒരിക്കൽ പറഞ്ഞത് ചെയ്യാതിരിക്കുമ്പോഴാണ് ആവർത്തനം വരുന്നത്. പക്ഷെ കുട്ടികളെ സംബന്ധിച്ച് അവർ അനുസരിച്ചില്ലെങ്കിലും അവർക്കത് കേൾക്കുന്നത് ഇഷ്ടമല്ല. ഉദാഹരണത്തിന്, ഇവർ നമ്മളെ വിട്ട് ഇവരുടെ പഠനം കഴിഞ്ഞ് പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞ് ഈ കുട്ടികളൊക്കെ അവരുടെ ജീവിതത്തിന് വേണ്ടി കോളേജുകളിൽ പല സ്ഥലങ്ങളിൽ ദൂരസ്ഥലങ്ങളിലൊക്കെ പോകും. പിന്നെ നമ്മുടെ ഉപദേശം ഫോണിൽ കൂടാവും, വീഡിയോ കോളിലൂടാവും, വോയിസ് മെസ്സേജിലൂടാവും. അതവർ കേട്ടാൽ കേട്ടു, കണ്ടാൽ കണ്ടു, അനുസരിച്ചാൽ അനുസരിച്ച് ആയി. നേരിട്ട് നമ്മുടെ കൂടെയുള്ളപ്പോൾ അനുസരിക്കാതിരുന്നവർ ദൂരെ പോകുമ്പോൾ അനുസരിക്കുമോ എന്നൊരു സംശയം നമുക്കുണ്ടാവാറുണ്ട്. പക്ഷെ ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ കുഞ്ഞുമക്കൾ, ഞങ്ങളുടെ മക്കൾ, നമ്മുടെ മക്കൾ അറിഞ്ഞിരിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ദൂരേക്ക് മാതാപിതാക്കളിൽ നിന്ന് മാറി പോകുമ്പോൾ നിങ്ങൾ ഫേസ് ചെയ്യാൻ പോകുന്ന ചലഞ്ചസിൽ നിങ്ങളെ അടിസ്ഥാനപരമായി ശക്തരാക്കുന്നത് ഈ ഉപദേശത്തിൽ നിങ്ങൾ നിലനിന്ന അനുസരണമാണ്. മാതാപിതാക്കൾ നിങ്ങളോട് പറയുന്നത് എല്ലാം ഒന്നുപോലും കുറയാതെ നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. അപ്പോൾ ആ വാക്കുകൾ നിങ്ങൾക്ക് അന്നേരം ഇഷ്ടപ്പെടത്തില്ലെങ്കിലും, അത് നിങ്ങൾക്ക് അലോസരമായി തോന്നുമെങ്കിലും അരോചകമായി തോന്നുമെങ്കിലും, ഈ വാക്കുകൾ നിങ്ങളുടെ ഉള്ളത്തിൽ പതിഞ്ഞവിടെ കിടപ്പുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ തിരിഞ്ഞെടുത്ത് പരിശോധിക്കുകയും ജീവിതത്തിൽ നിങ്ങളത് പ്രാവർത്തികമാക്കുകയും ചെയ്താൽ വലിയ അനുഗ്രഹമുണ്ടാകും. അതുകൊണ്ട് മാതാപിതാക്കളുടെ ഉപദേശങ്ങൾ കേട്ട് നിങ്ങൾ നിരാശരാവരുത്. അത് കേട്ടങ്ങ് വല്ലാതെ വിഷമിക്കരുത്. ഓഹ്, ഇത് കേട്ട് കേട്ട് മടുത്തല്ലോ എന്നുള്ള മടുപ്പും ഉണ്ടാവരുത്. പിന്നെ മാതാപിതാക്കളുടെ അല്പം കൂടെ ഒന്ന് ശ്രദ്ധിക്കുന്നതും പരിജ്ഞാനമുള്ളവരാകുന്നതും നല്ലതാണ്. ഈ കുട്ടികളെ തുടർമാനമായി ഇങ്ങനെ പോക്ക് ചെയ്തുകൊണ്ട് നല്ലത് അവർക്കും ഇഷ്ടപ്പെടത്തില്ല. പറയേണ്ടത് മാത്രം അത്യാവശ്യമായിട്ട് പറഞ്ഞാൽ ഏറ്റവും നല്ലത്.
നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മളുടെ ഉപദേശങ്ങൾ കൊടുത്തതെല്ലാം നമ്മെ വിട്ടു പോകുമ്പോഴും അവരുടെ ജീവിതത്തിൽ അത് വീണ്ടും വീണ്ടും അവരുടെ ചിന്തയിലേക്ക് മടങ്ങി വന്ന് അതവർ അപ്ലൈ ചെയ്ത് അനുഗ്രഹിക്കപ്പെട്ട ജീവിതം അവർക്ക് ജീവിപ്പാൻ അവസരം ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം പന്ത്രണ്ടാം ക്ലാസ്സിൻ്റെ ബോർഡ് പരീക്ഷകളൊക്കെ കഴിഞ്ഞ് കുഞ്ഞുങ്ങൾ എല്ലാം പല സ്ഥലങ്ങളിലേക്ക് പോകാനുള്ള വലിയ ശ്രമത്തിലാണല്ലോ. അവർ പോയി കഴിയുമ്പോൾ പിന്നെ നേരിട്ട് പറയാനുള്ള അവസരം നമുക്ക് വളരെ കുറവാണ് ഉണ്ടാവുന്നത്. അതുകൊണ്ടിപ്പോൾ അത്യാവശ്യം പറയാനുള്ളതൊക്കെ പറഞ്ഞവരെ നമുക്ക് ഒരുക്കിയെടുക്കാം. കുഞ്ഞുങ്ങളത് കേട്ട് വല്ലാതെ അസ്വസ്ഥരാകണ്ട. അത് നിങ്ങളുടെ ജീവിതത്തിന് ആവശ്യത്തിന്, നിങ്ങളുടെ ജീവിതം നന്മയിലേക്ക് പോകുവാൻ ഞങ്ങൾ പറയുന്ന പ്രധാനപ്പെട്ട ഏറ്റവും ഹൃദയപൂർവമായ ഉപദേശങ്ങളാണ്. അത് നമുക്ക് സ്വീകരിക്കാം, അല്ലേ മക്കളെ? God bless you.